നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഇസ്രായേലിന്റെ പേജർ ആക്രമണത്തോടെ വലിയ രീതിയിലുള്ള യുദ്ധ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ വ്യോമാക്രമണവും ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ നാൽപ്പത്തൊന്നായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് പേർ ഗാസയിൽ മരിച്ചുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആയിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി കുട്ടികൾക്കും സ്ത്രീകൾക്കും ജീവൻ നഷ്ടമാകുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത എന്തെന്നാൽ, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കില്ലെന്ന് ഒരുറപ്പും ഇസ്രായേൽ നൽകിയിട്ടില്ലെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് സി എൻ എന്നാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തിന്റെ വാർഷിക ദിനത്തിൽ ഇസ്രായേൽ തിരിച്ചടിക്കുമോ എന്ന് വ്യക്തമല്ലെന്നും യു എസ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചു. ഇറാൻ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടി നൽകാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെ പിന്തുണയ്ക്കുമെന്നും യു എസ് ഉദ്യോഗസ്ഥൻ അറിയിച്ചു. അതേസമയം ഇസ്രായേൽ തിരിച്ചടിച്ചാൽ ഉണ്ടാകാനിടയുള്ള പ്രതിസന്ധികളെ കുറിച്ച് യു എസിൽ നിന്ന് തന്നെ കടുത്ത ആശങ്ക ഉയരുന്നുണ്ട്. ഇറാൻ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ പിന്തുണയ്ക്കില്ലെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞിരുന്നു. ഇസ്രായേലുമായി തിരിച്ചടി സംബന്ധിച്ച് ചർച്ചകൾ നടത്തുന്നുണ്ടെന്ന വിവരവും ബൈഡൻ സ്ഥിരീകരിച്ചു. ജി സെവൻ രാജ്യങ്ങളുമായും യു എസ് ഇക്കാര്യത്തിൽ ചർച്ച നടത്തുന്നുണ്ടെന്നും ബൈഡൻ പറഞ്ഞിരുന്നു. ഇസ്രായേലിനെ തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ട്, എന്നാൽ അത് ഏത് രീതിയിൽ വേണമെന്നത് സംബന്ധിച്ചാണ് ചർച്ചകളെന്ന സൂചനയും ബൈഡൻ നൽകിയിരുന്നു. ഇസ്രായേലിന് നേരെ നൂറ്റി എൺപതോളം മിസൈലുകൾ ഇറാൻ അയച്ചിരുന്നു. മിസൈലുകൾ ഫലപ്രദമായി പ്രതിരോധിച്ചുവെന്ന അവകാശവാദവുമായി ഇസ്രായേൽ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ, ഹിസ്ബുല്ലയുടെ നേതാവ് Hassan Nasrallah, Iranian Revolutionary Guard Corps commander Brigadier General Abbas Nilforoushan എന്നിവരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയതിനുള്ള പ്രതികാരമായാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. എന്നാൽ ഇപ്പോൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കണമെന്ന് ഇസ്രായേലിനോട് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതായുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. നോർത്ത് കരോളിനയിലെ പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് ഡൊണാൾഡ് ട്രംപിന്റെ പരാമർശം. യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ നിലപാടിന് വിരുദ്ധമായാണ് ട്രംപിന്റെ ഈ പ്രതികരണം. പ്രചരണ പരിപാടിയിൽ ഇറാനെ കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ ചോദ്യം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുകയാണ് ഇപ്പോൾ നിങ്ങൾ വേണ്ടതെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. U S president Joe Biden ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നതിന് എതിരായ നിലപാട് സ്വീകരിക്കുമ്പോഴാണ് ട്രംപ് ഇതിനെ അനുകൂലിക്കുന്നത്. ഇക്കാര്യത്തിൽ ബൈഡന്റെ നിലപാട് തെറ്റാണെന്നും ട്രംപ് പറഞ്ഞു. ഇറാന്റെ ആണവശേഷിയാണ് നമുക്കുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയെന്നും അതിനെ ആക്രമിക്കുകയാണ് ചെയ്യേണ്ടതെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതായി വാർത്തകൾ പുറത്തുവരുന്നുണ്ട്.